ഹലോ, നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ ആഗ്രഹിക്കുന്ന കുറച്ച് പ്ലേസസ് ഉണ്ടാവില്ലേ? The one we said some day I want to go there. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പ്ലേസിലാണ് ഞാനിപ്പോൾ ഉള്ളത്, പഞ്ചാബിലെ അമൃത്സർ. ഐതിഹാസികതയും ആധ്യാത്മികതയും ഒത്തുചേരുന്ന ഒരു മനോഹര നഗരം. സിഖ് മതക്കാരുടെ ഏറ്റവും വലിയ പവിത്ര സ്ഥലമായ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്തത്. ഗോൾഡൻ ടെമ്പിളിന് അടുത്തായിട്ട് ഒരു ഹോട്ടൽ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന പ്ലേസാണ് ഗോൾഡൻ ടെമ്പിൾ. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഒരു ദിവസം ഇവിടെ എത്താറുണ്ട്. ഗോൾഡൻ ടെമ്പിളിനടുത്തായിട്ടുള്ള ഒരു പഴയ സ്ട്രീറ്റിലായിരുന്നു ഈ ഹോട്ടൽ. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലെത്തി. ബാക്കി ഫ്രഷ് ആയിട്ട് കാണാം. ബൈ. ഇപ്പം സമയം വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ടാവും. ഈ സ്ട്രീറ്റിലൂടെ നടന്ന് ഗോൾഡൻ ടെമ്പിളിൻ്റെ നൈറ്റ് വ്യൂ എല്ലാം കണ്ടിട്ട് പോകാമെന്ന് വെച്ച്. കൂടാതെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. പഞ്ചാബിൽ വന്നാൽ പഞ്ചാബി കുൽച്ച കഴിക്കാണ്ട് പോകാൻ പറ്റൂല, പ്രത്യേകിച്ച് അമൃത്സർ കുൽച്ച. മസാലകൾ തിളപ്പിച്ച് ഉരുളക്കിഴങ്ങ് filling, paneer stuffing, gobi stuffing, ഉള്ളി സ്റ്റഫിങ് എന്നിവ നമുക്ക് ഇഷ്ടപ്പെട്ട സ്റ്റഫിങ് കൊണ്ട് നിറച്ച ഒരു ഫ്ലാറ്റ് ബ്രെഡാണിത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ ആ സ്ട്രീറ്റിലൂടെ പതുക്കെ നടക്കാൻ തുടങ്ങി. സുവർണ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ ഒരു കിലോമീറ്റർ ഒരു തുറന്ന സ്മാരകത്തിലൂടെയുള്ള ഒരു നടത്തം പോലെയാണ് തോന്നിയത്. അവരുടെ അടുത്ത കെട്ടിടങ്ങളുടെ ആർക്കിടെക്ചർ ആയാലും അവരുടെ ഫുഡായാലും ഷോപ്പുകളായാലും കുറേ ആൾക്കാരും തിക്കും തിരക്കും അതിലൂടെ ഇടയിലൂടെ പോകുന്ന റിക്ഷകളും എല്ലാം ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തെത്തി. അതിൻ്റെ പുറത്ത് ഇഷ്ടംപോലെ കൗണ്ടറുകളുണ്ട്. നമുക്ക് ബാഗും ചപ്പലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കവിടെ വെക്കാം. അതിന് പ്രത്യേകിച്ചും പേയ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സൗജന്യമാണ് ഇവിടെ. ഈ രാത്രി സമയം നമുക്കങ്ങനെ ഭയങ്കര തിരക്കൊന്നും അനുഭവപ്പെട്ടില്ലായിരുന്നു. നാല് കവാടത്താൽ തുറന്ന ക്ഷേത്രം എന്നാണ് ഈ ഗോൾഡൻ ടെമ്പിളിനെ പറയുന്നത്. അതായത് ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് നാല് കവാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അകത്ത് കയറുന്നതിന് മുന്നേ ആയിട്ട് തലയിൽ കെട്ടാനുള്ള തുണി അവിടെ അവൈലബിൾ ആണ്, സൗജന്യമാണ്. കയ്യിൽ ഷാൾ ഉണ്ടെങ്കിൽ ഷാൾ വെച്ച് കവർ ചെയ്താലും മതി. തിരിച്ചു വരുന്ന സമയത്ത് ആ തുണി തിരിച്ചതുപോലെ അവിടെ ഇട്ടാൽ മതി. അകത്ത് കയറുന്നതിന് മുന്നേയായിട്ട് നമ്മൾ കാല് കഴുകണം. കണ്ടില്ലേ, രണ്ട് സൈഡിലും റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. നമുക്കതിലേ നടന്ന് പോവാം. ആദ്യം നമുക്ക് കാല് കഴുകിയതിന് ശേഷം അകത്തേക്ക് പോവാം. സിഖ് മതത്തിൻ്റെ ഏറ്റവും പുണ്യക്ഷേത്രമാണ് ശ്രീ ഹർമന്ദിർ സാഹിബ് എന്നറിയപ്പെടുന്ന ഈ സുവർണക്ഷേത്രം. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇവിടെ വരാം. പതിനാറാം നൂറ്റാണ്ടിൽ അർജൻ ദേവ്ജിയാണ് ഇത് സ്ഥാപിച്ചത്. മഹാരാജ രഞ്ജിത് സിംഗ് ക്ഷേത്രത്തെ സ്വർണം കൊണ്ട് അലങ്കരിച്ചു. ഈ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഭാഗം.
അതിന് മുന്നിലായിട്ട് ഒരു അടിപൊളി തടാകം. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അമൃത് സരോവർ എന്നറിയപ്പെടുന്ന ഈ പുണ്യകുളത്തിന് ചുറ്റും നിർമ്മിച്ച ഈ ക്ഷേത്രം സമാധാനം, സമത്വം, വിനയം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഈ ഗോൾഡൻ ടെമ്പിൾ കുറേ പ്രാവശ്യം പുനർനിർമ്മിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ആർമിയും ഇവിടുത്തെ സിഖ് തീവ്രവാദ സംഘടനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഗുരുദ്വാരയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായി. പിന്നീട് അത് പുനർനിർമ്മിച്ചു. അങ്ങനെ ഇത് കുറേ പ്രാവശ്യം പുനർനിർമ്മിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓരോ നൂറ്റാണ്ടിൻ്റെ വാസ്തുവിദ്യയും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇന്തോ ഇസ്ലാമിക് മുഗൾ രാജ്പുത് വാസ്തുശൈലികളാണ് നമുക്കിതിൻ്റെ ഓരോ കോണിലും കാണാൻ സാധിക്കുന്നത്. ഈ ഗോൾഡൻ ടെമ്പിളിൽ നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു മരമുണ്ട്. ദുഃഖ് ഭഞ്ജനി ബേർ എന്നാണ് ആ വൃക്ഷത്തിൻ്റെ പേര്. അതായത് ദുഃഖങ്ങളുടെ നിർമ്മാർജ്ജനം എന്നാണ് അർത്ഥം. ഈ മരം കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം അവർ കെട്ടിവെച്ചിട്ടുണ്ട്. ഇതാണ് ആ മരം. പിന്നെ നമ്മൾ പതുക്കെ തിരിച്ചിറങ്ങി. ഒരുപാട് ആളുകളുടെ വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ ടെമ്പിള്. എത്രയോ ആൾക്കാർ ഈ ടെമ്പിളിനെ ആശ്രയിച്ച് ഇവിടെ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. രാത്രിയായാലും കുറേ ആൾ അതിൻ്റെ സൈഡിലെല്ലാം കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ രാത്രി ഇത്രയേ ഉള്ളൂ. ഇനി രാവിലെ കാണാം. ബൈ. രാവിലെ തന്നെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ പൂരിയാണ് വാങ്ങിച്ച് കഴിച്ചത്. നല്ല പൂരിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഈ ഗോൾഡൻ ടെമ്പിളിലാണ് കേട്ടോ the largest free kitchen in the world ഉള്ളത്. ഈ കാണുന്നതാണ് ആ ലങ്കർ. ഇവിടെ ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് ഒരു ദിവസം ഫുഡ് കഴിക്കാൻ എത്തുന്നതെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി അടുക്കള അല്ലെങ്കിൽ ഈ ലങ്കർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നമ്മുടെ ചപ്പലെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ബാഗേജ് റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി. രാത്രിയത്തെ പോലെയല്ലായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. ഈ ടെമ്പിളിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്ചര്യം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വൃത്തിയായിരുന്നു. മാർബിളും ടൈൽസും എല്ലാം ഇട്ട് നിലം മൊത്തം അവർ നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇടയ്ക്കിടെ അവർ ക്ലീൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആദ്യ ഗ്രന്ഥമെന്ന് സൂചിപ്പിക്കുന്ന ഗുരുഗ്രന്ഥ സാഹിബിലെ ശുഭമന്ത്രങ്ങൾ ഡെയിലി ഇവിടെ പാരായണം ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെ വന്നിട്ട് ആ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറണം എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു, നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളധികം കയറാൻ പോയില്ല. ഇവിടെ ഏത് സമയത്ത് വന്നാലും നമുക്ക് ഗുരുഗ്രന്ഥം പാരായണം ചെയ്യുന്ന കേൾക്കാട്ടോ. എന്താണ് ഈ ഗുരുഗ്രന്ഥം എന്ന് വെച്ചാൽ, ലോകത്തിൽ ഒരുപാട് പുണ്യപുരാതന ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും ഒരു ഗ്രന്ഥം ക്ഷേത്രത്തിൻ്റെ ആരാധന ഘടകമായി കാണുന്നത് ഈ ഗോൾഡൻ ടെമ്പിളിലാണ്. സിഖ് ഗുരുവായ ഗുരു നാനക്ക്, ഗുരു ഹർഗോബിന്ദ് സിംഗ് എന്നിവരുടെ വചനങ്ങൾ ഒരു ഗ്രന്ഥരൂപത്തിലാക്കി ഇവിടെ ആരാധിച്ചു വരുന്നു. ഇത് പൂർണ്ണമായിട്ട് പാരായണം ചെയ്യാൻ ആക്ച്വലി രണ്ട് ദിവസം വേണം.
ആ ഗ്രന്ഥം ഈ ഗോൾഡൻ ടെമ്പിൾ തന്നെ ഏതോ ഒരു റൂമിൽ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകളും വിശേഷങ്ങളും. ബാക്കി അമൃത്സറിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം അടുത്തതിൽ കാണിക്കാം. ബൈ.